അസ്സലാമു അലൈക്കും. ഞാൻ sahida. ഞാനിന്ന് ഷിഫോണിൽ കട വരുന്നതൊന്നും പറഞ്ഞില്ല, കട ചെറുതുരുത്തിയിലാണ് വരുന്നത് കേട്ടോ. പിന്നെ ഞാനിന്ന് ഷിഫോണിൽ കുറച്ച് മെറ്റീരിയൽ കാണിച്ചു തരാം. ഷിഫോണിൽ ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ് ഇട്ടത്. കണ്ടോ, പെട്ടെന്നുള്ളൊരു സ്റ്റിച്ചിങ് ആണ്, കാണിച്ചു തരാം. ഷിഫോണിൽ ഇങ്ങനെ ഞെറിവിട്ടിട്ട് ഇവിടെ ഞെറിവിട്ടിട്ട് കുട്ടികളെ ഉടുപ്പടിച്ച പോലെ ആയോന്നൊരു സംശയമുണ്ട്. ഈ ഞെറിവ് കുറച്ചും കൂടി മേലക്ക് കയറ്റിയിട്ട് പിന്നെ ഒരു അറബിക് സ്റ്റൈലിലുള്ള ഒരു ഇതുണ്ടല്ലോ, അതേപോലെ സ്റ്റിച്ച് ചെയ്യുക വിചാരിച്ചിട്ട് ബാക്കും ഫ്രണ്ടും ഒക്കെ ഒരേപോലെ കട്ട് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഫ്രണ്ടിൽ കണ്ടില്ല, ഒരു തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ഒരു പൂ കൊടുത്ത് ഞാനിത് അങ്ങനെ തന്നെ കഴുത്തിൽ എന്നിട്ട് ഓവർലോക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കഴുത്തൊന്നും അടിച്ചിട്ടൊന്നുമില്ല, പെട്ടെന്നുള്ളൊരു സ്റ്റിച്ചിങ്ങിൽ ഇതാണ്ട കൈ ഇങ്ങനെ കൊടുത്ത് കൈ ഇതാ തോന്നണം അല്ലേ.
ഇതോ ഇത് ഷിഫോണാ?
ഷിഫോൺ അല്ല കേട്ടോ, ജോർജറ്റാ. ഞാൻ മറന്നിട്ട് പറഞ്ഞതാണ് ഷിഫോണാണെന്നുള്ളത്. ഷിഫോൺ രണ്ടെണ്ണം ഉള്ളൂ ഇതിൽ, ജോർജറ്റാണ്, ഫുള്ളും ജോർജറ്റാണ് കാണിക്കണത് കേട്ടോ. പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്തത് കുറച്ചൊന്ന് ആ ഞെറിവ് ഒന്ന് മേലക്ക് കയറ്റി വെക്കണം, അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഒരു മോഡൽ വേറൊരു മോഡലാക്കി സ്റ്റിച്ച് ചെയ്തതാ. ഇത് അതുണ്ടല്ലേ, ഇത് ജോർജറ്റാണ്. ഇതിനൊരു ഫോയിൽ പ്രിൻറ്റ് വരുന്നുണ്ട്. 158 പ്രൈസ്, 158 കേട്ടോ. പിന്നെ ഷിഫോണിന് 80 രൂപ തന്നെ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ ജോർജറ്റാണ്. ഇതാ ഇത് ഷിഫോണാണ് കേട്ടോ. ഇതിന് 80 രൂപ ഉള്ളൂ, മീറ്ററിന് 80ആണ്. പിന്നെ ജോർജറ്റും ഷിഫോണും കൂടി തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ മെറ്റീരിയലിൻ്റെ. അതാണ് റേറ്റ് കൂടുതലും കുറവും. ഈ ഷിഫോണ് രണ്ടെണ്ണം ഉള്ളൂ, ഈ രണ്ടെണ്ണം ഉള്ളൂ കേട്ടോ. നല്ല തന്നെയാണ്, പ്രിൻ്റ് തന്നെയാണ് വരുന്നത്. ഇത് 80 രൂപയാണ്. ജോർജറ്റിനാണ് വില കൂടുതൽ കേട്ടോ. ജോർജറ്റിൻ്റെ വീഡിയോ കുറേ ആയി ചോദിക്കണം കേട്ടോ, ഞാൻ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടങ്ങനെ ഇപ്പോൾ നേരം വൈകിയത്. ജോർജറ്റ് കാണിക്ക് താത്ത പറഞ്ഞിട്ട് ഞാൻ സ്റ്റാറ്റസ് ഇടുമ്പോൾ അങ്ങനെ കാണാന്നല്ലാതെ കണ്ടിട്ട് ഇത് വീഡിയോ എടുക്കാൻ നേരം കിട്ടിയില്ല, അതുകൊണ്ടാണ്. അതൊക്കെ നല്ല നല്ല അല്ല 60 ഇഞ്ച് വിടുത്താണ് കേട്ടോ. വിടുത്ത് നല്ല ഉണ്ട്, വിടുത്ത് വയസ്സിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ഇതൊക്കെ നല്ല കട്ടി കനക്കുള്ള ജോർജറ്റ് തന്നെയാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ജോർജറ്റാണ്. ഇതിൽ നിന്ന് ഞാൻ 3 മീറ്റർ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ഭംഗിയുണ്ട്, ഒരു സ്റ്റാൻഡേർഡ് ലുക്ക്, അതിന് നല്ല ഭംഗിയുണ്ടത്. ഇത് അതിൻ്റെ ഒരു ചിക്കു കളറ്.
പിന്നെ എന്താണ് 60 ഇഞ്ച് വിടുത്താണ്, വിടുത്ത് വൈസ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. കണ്ട നല്ല കട്ടിയും ഒക്കെ ഉള്ളതാണ്. 158 കേട്ടോ പ്രൈസ്. 60 ഇഞ്ച് വിടുത്താകുമ്പോൾ 58, നമുക്കൊക്കെ ഒരു 53 നോർമലായിട്ടുള്ള അവർക്കൊക്കെ ഒരു 53 മതിയല്ലോ. അല്ല, ഹൈറ്റ് കുറവുള്ളവർക്കൊക്കെ ഒരു 53 മതിയല്ലോ. അപ്പോൾ ഇങ്ങനെ വിടുത്ത് വയസ്സിലിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ കുറച്ച് മതി മെറ്റീരിയൽ. ടോപ്പിനാണെച്ചെങ്കിലും കുറച്ച് മതി. ടോപ്പിനാണെച്ചെങ്കിൽ ഒരു 1.25 1.5 ഒക്കെ മതിയാവും. അതാ ആ കളറുകൾ ഇട്ടാ, കളറുകൾ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അധികം കളറിനെ പറ്റിയിട്ട് പറയാത്തത്. എനിക്ക് കളർ അങ്ങനെ എല്ലാം കൂടി മിക്സായ കാരണം കൊണ്ട് എന്തൊക്കെ കളർ ഏതൊക്കെ കളർ ഇതൊക്കെ അതിൻ്റെ ബേസ് വരുന്നത് ഒരു എന്താണ് ലൈറ്റ് ഗ്രീനാണ്. എന്നിട്ട് അതിൻ്റെ മേൽക്കൂടെ ഫ്ലോറൽ പ്രിൻറ്റ് ആണ് വരുന്നത് കേട്ടോ. ലൈറ്റ് ഗ്രീനാണ് അതിൻ്റെ ബേസ് വരുന്നത്. എന്നിട്ട് ടോപ്പും ഫ്രോക്കും എന്താണ് കോട്ടും എല്ലതും അടിക്കാം കേട്ടോ. ഇന്നത് അടിക്കാനെന്നല്ല, എല്ലാതും അടിക്കാം. അതാ ഇതൊരു അടിപൊളിയാണ് കേട്ടോ. അതൊരു നല്ല സ്മൂത്തായിട്ടുള്ളൊരു ജോർജറ്റാണിത്. അതിൻ്റെ അടി താഴെ ഭാഗത്താണ് അതിനുള്ള പ്രിൻറ്റുകൾ ഫ്ലവറൊക്കെ വരുന്നത്. അത് വിടുത്ത് വേസിലിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യണതാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയാണ്, ഒന്നും പറയണ്ട. ഒരു ക്രീം കളറാണിത് കേട്ടോ. ക്രീമും അല്ല വൈറ്റും അല്ല, അല്ലാണ്ട് വൈറ്റല്ല, എന്നാലും നല്ല ഭംഗിയുള്ള കളറാണ് എന്തായാലും. അത് ഫ്രോക്കൊക്കെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. അതിലൊരു ബ്ലാക്കും റെഡും കൂടിയിട്ടുള്ള കേട്ടോ, അടിപൊളിയാണ്. അത് പിന്നെ ഒരു ബ്ലൂവും വൈറ്റും കൂടിയിട്ട് എന്നിട്ടൊക്കെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുക, ടോപ്പ് സ്റ്റിച്ച് ചെയ്യുക, കോട്ട് സ്റ്റിച്ച് ചെയ്യുക. കോട്ടിനൊക്കെ ആണെന്ന് വെച്ചെങ്കിൽ അടിപൊളിയാവും ഇത് കേട്ടോ. ഉള്ളിൽ ഇന്നറായിട്ട് ലൈനായിട്ട് ഒരു ബ്ലൂ കളറിൻ്റെ പ്ലെയിനോ അല്ലെങ്കിൽ വൈറ്റ് കളറിൻ്റെ പ്ലെയിനോ എന്തെങ്കിലും ഇട്ടിട്ട് ഇത് കോട്ടാക്കിയിട്ട് ഇങ്ങനെ ഫ്രണ്ട് ഓപ്പൺ ആക്കിയിട്ട് അടിപൊളിയാവും കേട്ടോ. അന്ന് ഞാൻ പറഞ്ഞിരുന്നു വേണ്ടില്ല, നിങ്ങൾക്ക് തന്നെ അറിയാലോ ഐഡിയകളൊക്കെ. ഇതൊരു ചെറിയൊരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഒരു എന്ത് കളറാണ് അതിന് പറയുക, ഈ കളർ തന്നെയാണ്. ഒരു ചെറിയ പുള്ളിയാണ്, പൂക്കളാണ് വരുന്നത് കേട്ടോ. നല്ല അല്ല നല്ല പിന്നെ ഇതുണ്ട്, എന്താണ് കട്ടിയുണ്ട്. പിന്നെ ഇതാ ഒരു ബ്ലൂ കളറ്, ബ്ലൂവും പിന്നെ അതിൻ്റെ മേലെ കൂടെ ഒരു എന്താ വൈറ്റ് കളർ പൂക്കളാണ് വരുന്നത്. പിന്നെ അതാ അടിപൊളി സൂപ്പറാണ്, ഒന്നും പറയണ്ട. നല്ല നല്ല ഫ്ലോറൽ പ്രിൻറ്റുകളുണ്ട് കേട്ടോ ജോർജറ്റിൽ. ഇതിനൊക്കെ വൈറ്റ് അല്ല ക്രീം ലൈനിങ് വെച്ചിട്ടുണ്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും, ഒക്കെ ഗൗൺ അടിച്ചിട്ടുണ്ടെങ്കിൽ. ഇനി വരുന്നത് ഇതാ ഒരു ബ്ലൂ കളറ്, സൂപ്പർ അടിപൊളിയാണ്. എന്താണ് അതിൻ്റെ മേലെ റെഡ് പൂക്കൾ, ഫ്ലോറൽ പ്രിൻ്റ്. എൻ്റെ അടുത്ത് എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് ഇനി പൂക്കളെന്ന് പറയരുത്, ഫ്ലോറൽ പ്രിൻ്റ് എന്ന് പറഞ്ഞാൽ മതി എന്നിട്ടാ. അതുകൊണ്ടാണ് ഈ ഫ്ലോറൽ, അടിപൊളി, അതും തെറ്റി, ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടാ, ഫ്ലോറൽ പ്രിൻ്റ്. ഓക്കെ. ആ കുറേ ഞാൻ അവസാനം ഞാൻ എല്ലാ ഫ്ലോറൽ പ്രിൻറ്റും കൂടിയിട്ട് ഒപ്പം വെച്ച് കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. സ്കിപ്പ് ചെയ്യണ്ട കേട്ടാ, എന്നാൽ ഒന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തോളിട്ടാ. എന്താണ് ലൈക്ക് നമുക്ക് കുറവാണ്, അതുകൊണ്ട് വീഡിയോ കൊണ്ട് പോണില്ല. നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്താൽ, അതെ, ലൈക്ക് ചെയ്താലാണ് ഇത്ര വീഡിയോ മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യട്ടാ. പിന്നെ സ്കിപ്പാക്കണതിന് പകരം ഞാനിത് വീഡിയോ സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ, സ്കിപ്പാക്കണ്ട. ഇതെല്ലാം ഈ കളറുകളൊക്കെ തന്നെയാണ് കേട്ടോ. ഞാൻ കളറ് പറഞ്ഞിട്ട് നിങ്ങൾ ഇടങ്ങറാക്കണ്ട കേട്ടോ. ഈ കളർ തന്നെയാണ്, അല്ലാതെ ഞാൻ കളറ് പറയാത്തത്, കളറിന് വ്യത്യാസമൊന്നുമില്ല, എല്ലാം ഈ കളറാണ്. കളറ് പറഞ്ഞിട്ട് ഞാൻ നിങ്ങളെ ഇടങ്ങറാക്കണ്ട വിചാരിച്ചിട്ടാണ് കേട്ടോ. ഞാനും ഇടങ്ങറാവും നിങ്ങളും ഇടങ്ങറാവും. അപ്പം നിങ്ങൾക്കും കൺഫ്യൂഷൻ, ഇപ്പോൾ ഏത് കളറാണ് ഇപ്പോൾ ഈ പറയണതെന്ന് അറിയാതെ കണ്ടിട്ട് നിങ്ങളും പിന്നെ ആകെ മേപ്പോട്ട് നോക്കും. അപ്പോൾ അതാണ് ഞാൻ കളറ് പറയാത്തത്. ഈ കളർ തന്നെയാണ് കേട്ടോ, ഒരു വ്യത്യാസവുമില്ല. കണ്ട അടിപൊളി ജോർജറ്റുകളാണ്. ഞാൻ വീഡിയോ സ്പീഡാക്കിയത് കൊണ്ട് കാണാൻ പറ്റുന്നുണ്ടോയെന്നൊന്നും അറിയില്ല, പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ടോയെന്ന്. പിന്നെ ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇടങ്ങറാണ്. അതാണ് ഞാനിങ്ങനെ സ്പീഡാക്കിയത് കേട്ടോ. ഇതൊക്കെ നല്ല കട്ടിയുള്ള നല്ല ജോർജറ്റുകളാണ് കേട്ടോ. കുഴഞ്ഞ് കുഴഞ്ഞിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തുള്ളി തുളുമ്പണ ജോർജറ്റ് ഉണ്ടല്ലോ, അതെ, ആ അതന്നെ അടിപൊളി ജോർജറ്റുകളാണ്. ഞാൻ ഇതൊക്കെ അടിച്ചിട്ട് ഇവിടെ കടയിൽ വന്നിട്ടൊക്കെ എടുത്തിട്ട് പോയിട്ട് പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് ഫോട്ടോ ഒക്കെ ഇട്ടുതരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അപ്പോൾ സ്റ്റാറ്റസ് കണ്ടിട്ടാണ് ഇപ്പോൾ എല്ലാവരും അധികം പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ ഇത് വീഡിയോ ഇതത് നല്ല കട്ടിയുള്ളതാട്ടാ, നല്ല കട്ടിയുള്ള ജോർജറ്റാണിത്.
കട്ടിയുള്ളതാണ് പറഞ്ഞ തിക്നെസ് ഉള്ളത് കേട്ടാ. അങ്ങനെ GSM ഒക്കെ എന്നൊക്കെ പറയില്ലേ, GSM കൂടുതലുള്ളതൊക്കെ, അതുപോലെയുള്ള GSM കൂടുതലുള്ളതാണ് ഈ ജോർജറ്റൊക്കെ കേട്ടോ. എല്ലാ ജോർജറ്റുകളും വേണ്ട, അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു എല്ലാ ഫ്ലോറൽ പ്രിൻറ്റും കൂടിയിട്ട് ഞാൻ ഒരുമിച്ച് വെച്ച് തരാം കേട്ടോ. ഒരുമിച്ച് കാണിച്ചു തരാം. പിന്നെ ഒരേ കളർ, ഒരേ മോഡലിൽ തന്നെ കളർ വ്യത്യാസമുള്ളതാണ് ഈ രണ്ടെണ്ണം കേട്ടോ. ഇതാ ഒരെണ്ണം, ഇതൊരു നല്ലൊരു ഗ്രീനാണ് അത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇതാ ഒരെണ്ണം ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എന്നാൽ ശരി കേട്ടോ, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഇതൊക്കെ ഇത് ഫുള്ളായിട്ടുള്ള ഫ്ലോറൽ പ്രിൻ്റ് കേട്ടോ.